Zumba ഡാൻസിനെ അനുകൂലിച്ച് SNDP യോഗം പ്രമേയം പാസാക്കി. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലേക്കും മതത്തെ കെട്ടിയെഴുന്നള്ളിക്കുന്നത് മാനുഷികമല്ലെന്ന് പ്രമേയത്തിൽ പറയുന്നു. SNDPയുടെ സംസ്ഥാന നേതൃയോഗത്തിലാണ് പ്രമേയം അവതരിപ്പിച്ചത്.
സൂംബ ഡാൻസിനെ എതിർക്കുന്ന നിലപാടുകൾ മുസ്ലിം ജനവിഭാഗത്തെ സമൂഹത്തിന് മുന്നിൽ പരിഹാസ്യരാക്കുന്നു എന്ന വിലയിരുത്തലോടെയാണ് SNDP സംസ്ഥാന നേതൃയോഗത്തിൽ പ്രമേയം അവതരിപ്പിച്ചത്. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലേക്കും മതത്തെ കെട്ടിയെഴുന്നള്ളിക്കുന്നത് മാനുഷികമല്ലെന്നും വിവരദോഷികളായ പുരോഹിതരുടെ തിട്ടൂരങ്ങൾക്ക് മുസ്ലിം ജനത നിന്നുകൊടുക്കരുതെന്നും SNDP പ്രമേയത്തിൽ പറയുന്നു.
സുംബോ നൃത്തം അത് വിദ്യാഭ്യാസ വകുപ്പ് നടപ്പാക്കുന്നതിനെ പൂർണ്ണമായി ശക്തമായി അതിന് പിന്താങ്ങാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അതിനെ തെറ്റായി വ്യാഖ്യാനിച്ചുകൊണ്ട് ചില സമുദായത്തിലെ പെട്ട കയറിയ ഒരു വിഭാഗം, ആ സമുദായത്തിലെ മുസ്ലിം സമുദായത്തിലെ എല്ലാവരും എന്ന് ഞാൻ പറയുന്നില്ല, ഒരു വിഭാഗം അതിനെ എതിർത്തു. അത് ശരിയല്ല. ഇത് പറയുന്ന ഒരു ഡ്രില്ലിൻ്റെ മറ്റൊരു രൂപമാണ്. ഇത് വെറുതെ പ്രശ്നങ്ങളുണ്ടാക്കാൻ, മതവിദ്വേഷം ഉണ്ടാക്കാൻ, മതവികാരങ്ങളുണ്ടാക്കാൻ ഇതിനെ എതിർക്കുന്ന ശക്തികൾ ആരായാലും അവരിൽ നിന്ന് പിന്മാറണം.
കുട്ടികളിൽ മതവൈര്യം കുത്തിവെക്കുന്ന പുരോഹിതരെ പടിയടച്ച് പിണ്ഡം വെക്കാൻ ജനം തയ്യാറാകണമെന്നും സൂംബ ഡാൻസുമായി മുന്നോട്ടു പോകാനുള്ള സർക്കാർ തീരുമാനം ശുഭകരമെന്നും ഇത്തരം സാഹചര്യങ്ങളിൽ ന്യൂനപക്ഷ മതസമ്മർദ്ദങ്ങൾക്ക് വഴങ്ങുന്ന രീതി ഉണ്ടാവരുതെന്നും SNDP യോഗം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. ജനം, ആലപ്പുഴ.